നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പം നമുക്ക് മാങ്ങയും മാന്തളും മുരിങ്ങയ്ക്കയൊക്കെ കൂടി കൂട്ടിയിട്ട് ഒരു നാടൻ കറി അങ്ങ് വെച്ചാലോ? അപ്പോൾ ശരി, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാന്തൾ. നങ്കെന്നൊക്കെ പറയല്ലേ, നങ്കെന്നൊക്കെ ചിലയിടത്ത് പറയും, മാന്തളെന്ന് പറയും. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പച്ച മാന്തളാണേ, ഉണങ്ങിയതല്ല. അപ്പോൾ അത് നല്ലപോലെ കഴുകി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് പക്ഷേ അധികം വേസ്റ്റൊന്നും കളയാനൊന്നുമില്ല. ഒരു പാവം പിടിച്ച മീനാണ് നമ്മുടെ നങ്ക്. പിന്നെ വേണ്ടത് മാങ്ങയാണ്. പച്ചമാങ്ങ ഇങ്ങനെ ഞാൻ നമ്മൾ ഇങ്ങനെ ചെരിച്ചരിഞ്ഞെടുക്കല്ലേ, അങ്ങനെ രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മുരിങ്ങയ്ക്ക, കുറച്ച് കറിവേപ്പില, പിന്നെ അരയ്ക്കാനായിട്ട് തേങ്ങ, ഇത്തിരി ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കാം. അപ്പോഴേക്കും ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളുടെ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. മുരിങ്ങയ്ക്ക, മാങ്ങ, പച്ചമുളക്, കറിവേപ്പില, അത്രയും സാധനങ്ങളിട്ട് കുറച്ച് ഒരു കാ കപ്പ് വെള്ളം ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കിനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ചൊരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഇതിൽ വേവ് കൂടുതലുള്ള സാധനങ്ങളൊന്നുമില്ല. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ പെട്ടെന്ന് വേകുന്നതാണ്. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്കതിനെ ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വെന്തിട്ടില്ല. നമ്മൾ രണ്ട് മിനിറ്റല്ലേ ആയുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചേക്കാം, അവിടെ നിന്ന് വെന്തോട്ടെ. ഇപ്പം ഏകദേശം നമ്മുടെ മുരിങ്ങയ്ക്കയും മാങ്ങയും ഒക്കെ ഒന്ന് വെന്ത് ഒരു പരുവമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എന്താണെന്നറിയാവോ വേണ്ടത്? നമ്മൾ നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത നമ്മുടെ അരപ്പില്ലേ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒത്തിരി വെന്ത് പോയാൽ മുരിങ്ങയ്ക്ക അങ്ങ് പൊട്ടിപ്പോവും, ഉടഞ്ഞു പോവും. അപ്പോൾ കണ്ടോ, നല്ലൊരു കളറൊക്കെ വന്നില്ലേ. അപ്പോൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ടോണം. എനിക്കൊരു മുളക് പൊടി ഇട്ടിട്ടൊരു എരിവ് തോന്നിയില്ല. അപ്പം ഞാൻ രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കേട്ടോ, അതങ്ങനെ പച്ചയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തോണം, മീൻ പെട്ടെന്ന് കുറുകുന്ന ടൈപ്പാണ്. ഇനി ഇതിരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മളുടെ തേങ്ങ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. സാധാരണ പറയും തേങ്ങ അരച്ചാൽ അരപ്പ് തിളപ്പിക്കരുതെന്ന് പറയും. പക്ഷേ ഈ മീൻ കറിക്ക് ആ അരപ്പ് നല്ലപോലെ ഒന്ന് വേകണം, എന്നാലേ അതിൻ്റെ ആ തനതായ രുചി നമുക്ക് കിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമുക്ക് മാന്തൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓ, ഈ തവി കൊണ്ടിടുന്നേക്കാളും നല്ലതാ കൈ കൊണ്ട് അങ്ങോട്ട് പേറി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്തിടുവാണ്, പണി അങ്ങ് തീരും അല്ലേ? തവി കൊണ്ടൊരു ബുദ്ധിമുട്ട്. ആ, അപ്പോൾ അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. മാന്തളല്ലേ, പടേന്നങ്ങ് വേവും, പെട്ടെന്ന് വേവും. അപ്പോൾ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് തീ ഒന്ന് സിമ്മിലിട്ടിട്ട് നോക്കാം. കണ്ടോ, മാ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നല്ല കുറുകി ചാറൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി കടുക് വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാകുമ്പം കടുക്, ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ ഒരു രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വറവ് നന്നായി മൂത്ത് ഇനി നമുക്കത് കൂട്ടാനിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ കണ്ടോ, എന്ത് രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനെ നിങ്ങൾക്ക് തോന്നില്ല, നല്ല ഭംഗിയില്ലേ ആ മഞ്ഞ കളറും ആ കടുക് വറുത്തിട്ടെല്ലാം കൂടെ കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ കിടു ഐറ്റമാണ്. നല്ല നാടൻ കറിയാണ്. അപ്പോൾ നമ്മളുടെ എന്താണ് മാന്തൾ മുരിങ്ങയ്ക്ക മാങ്ങ അല്ലേ, മാന്തളും മാങ്ങയും മുരിങ്ങയ്ക്കയും കറി, നാടൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കത്തെ ഊണിന് ഈ കറിയും കൂട്ടി അങ്ങ് കഴിച്ചാൽ മതി, കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. ഇതെല്ലാം നമുക്ക് കിട്ടുന്ന ഐറ്റമാണ്. നമ്മുടെ തൊട്ടടുത്ത കടയിലും അയൽവക്കത്തെ പറമ്പിലും നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന സാധനമാണ് മാങ്ങയും മുരിങ്ങയ്ക്ക്. അപ്പോൾ വേഗം പോയി ഉണ്ടാക്കിക്കോളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank you.